ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ വലിയ വിജയം നേടാമെന്ന പ്രതീക്ഷയിലാണ് ബി ജെ പി. നിർണായക മണ്ഡലങ്ങളിൽ പ്രവാസി വോട്ടുകളിലും വലിയ പ്രതീക്ഷയുണ്ട് പാർട്ടിക്ക്. പ്രവാസി ക്ഷേമ പ്രവർത്തനങ്ങളിലും മറ്റും എൻ ഡി എ സർക്കാർ കൈവരിച്ച നേട്ടങ്ങളാണ് അനുകൂല ഘടകം.
സംസ്ഥാനത്തെ ഏഴ് ലോക്സഭാ മണ്ഡലങ്ങളിലെങ്കിലും നിർണായക ശക്തിയാണ് പ്രവാസി വോട്ട് ബാങ്ക്. ഈ മണ്ഡലങ്ങളിൽ വിധി നിർണ്ണയിക്കുന്നത് പ്രവാസി വോട്ടുകളായിരിക്കുമെന്ന് വിവിധ പഠനങ്ങളും ചൂണ്ടിക്കാട്ടുന്നു. പ്രത്യക്ഷ രാഷ്ട്രീയ നിലപാടുകൾക്കപ്പുറത്തേക്ക് പ്രവാസി പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതും വിദേശ രാജ്യങ്ങളുമായുള്ള നയതന്ത്ര സാംസ്കാരിക ഇടപെടലുകളുമാണ് പ്രവാസികളുടെ വോട്ട് ബാങ്കിനെ സ്വാധീനിക്കുന്നത്. ഇതാണ് എൻ ഡി എയുടെ വിജയസാധ്യതകളെ ശക്തമാക്കുന്നതും. എൻ ഡി എ സർക്കാരിന്റെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പത്ത് വർഷത്തെ പ്രവർത്തനങ്ങൾ പ്രവാസി വോട്ടർമാർക്കിടയിൽ വലിയ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടെന്ന് അവരുടെ സംഘടനകളും വിലയിരുത്തുന്നു.
N D A government, National Democratic Alliance സർക്കാർ ഗൾഫ് നാടുകളുമായി നടത്തിയ സംഭാഷണങ്ങളും സന്ധികളും കരാറുകളും അവിടെ നടത്തിയ സന്ദർശനങ്ങളും അവിടുത്തെ മലയാളികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി നടത്തിയ ശ്രമങ്ങളും വളരെ അധികം ശ്ലാഘനീയമായിട്ടാണ് പ്രവാസി മലയാളികൾ കാണുന്നത്.
യുദ്ധങ്ങളും ദുരന്തങ്ങളും ഉണ്ടാകുമ്പോൾ ലോകത്തെവിടെ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതരായി തിരിച്ചെത്തിക്കാൻ എൻ ഡി എ സർക്കാരിന് സാധിക്കുമെന്ന വിശ്വാസവും അനുഭവവും പ്രവാസികൾക്കിടയിലുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറിനും വിദേശ രാജ്യങ്ങളിൽ ലഭിക്കുന്ന വലിയ സ്വീകാര്യതയും വിദേശകാര്യ വകുപ്പിന്റെ പ്രതിച്ഛായ മാറിയതും എൻ ഡി എക്കുള്ള അനുകൂല ഘടകങ്ങളാണ്.
പാലം പണിയാൻ സാധിച്ചിട്ടുണ്ട്. മുമ്പ് ഇന്ത്യ തമ്മിലൊരു അകൽച്ച ഉണ്ടായിരുന്നു. ഈ അകൽച്ച മോഡിജി വന്നതോടുകൂടി, എൻ ഡി എ സർക്കാർ വന്നതോടുകൂടി ഈ അകൽച്ച മാറ്റി മാറ്റാൻ ഒന്നാക്കി മാറ്റാൻ സാധിച്ചു. അതുകൊണ്ട് ഇപ്പോൾ പ്രത്യേകിച്ച് ഇന്ത്യൻ കൗൺസിലേറ്റിലും ഇന്ത്യൻ എംബസിയിലും അല്ലെ കൗൺസിൽ ജനറൽ ഓഫീസിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നങ്ങൾ പറയാനും അവരെ സമീപിക്കാനും അതിന് പരിഹാരം കാണാനും വളരെ ശക്തമായിട്ട്, അതായത് വളരെ കർശനമായ രീതിയിലുള്ള സമീപനം അവർ നടത്തി. അത് നമ്മുടെ വിദേശകാര്യ വകുപ്പിൻ്റെ ഒരു മിടിപ്പാണ്.
യു എ ഇയിലെ അഹ്ലാൻ മോദി പരിപാടി സൃഷ്ടിച്ച തരംഗം ഇനിയും അടങ്ങിയിട്ടില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഗൾഫ് മേഖലയിലെ മുസ്ലിം രാഷ്ട്രത്തലവന്മാരുമായുള്ള ഊഷ്മള സൗഹൃദവും അംഗീകാരവും സ്വാധീന ശക്തിയാകും. പ്രവാസികൾക്ക് വിദേശത്ത് തന്നെ വോട്ട് ചെയ്യാൻ അവകാശം നൽകുന്നതടക്കമുള്ള കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാരിനുള്ള അനുകൂല നിലപാടും ബി ജെ പിക്കും എൻ ഡി എക്കുമുള്ള സാധ്യതകൾ വർദ്ധിപ്പിക്കുന്നു. പ്രജിത് മോഹനൻ, Janam, Kozhikode.